അഗ്രികൾച്ചർ ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മൾ ഏറ്റവും അവസാനത്തെ വളപ്രയോഗത്തിലോട്ട് കടക്കുകയാണ്, ഏഴാമത്തെ വളപ്രയോഗം. നാളെയാണ് വളപ്രയോഗം സ്റ്റാർട്ട് ചെയ്യുന്നത്. മഴയായ കാരണമാണ് നമ്മളിപ്പോൾ നേരത്തെ എൻ്റെ വീഡിയോ എടുക്കുന്നത്. ക്ലൈമറ്റ് നല്ല രീതിയിൽ നിൽക്കുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അന്നേരം നാളെ നമ്മൾ ചെയ്യാൻ പോകുന്ന വളപ്രയോഗങ്ങൾ, അതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ കൊലയ്ക്ക് നമ്മൾ എന്തൊക്കെ മരുന്നുകളാണ് അടിച്ചു കൊടുക്കുന്നത്, അതുപോലെ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ചുവട്ടിൽ പുതുതായിട്ട് ഒത്തിരിയേറെ വിത്തുകൾ മുളച്ചു വന്നിട്ടുണ്ട്. അതെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം മാത്രമാണ് വളപ്രയോഗത്തിലോട്ട് കടക്കുന്നത്. അതുകൂടാതെ നമ്മൾ തണ്ടുവരപ്പിൻ്റെ രണ്ടാം ഘട്ട മരുന്ന് അടിച്ചു കൊടുത്തിട്ടില്ല. ആ മരുന്നും കൂടി ഈ ഒരു സ്റ്റേജിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ഇലകളെല്ലാം, ഉണങ്ങിയ ഇലകളെല്ലാം മുറിച്ച് കളയേണ്ടതായിട്ടുമുണ്ട്. ഇപ്രാവശ്യത്തെ കാലാവസ്ഥ വളരെ വെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല മഴയുമായി. നമ്മൾ വാഴകളെ ഏറെക്കുറെ എല്ലാം കെട്ടി നിർത്തിയിട്ടുണ്ട്. കെട്ടി നിർത്തുന്ന വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് പ്രയാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഐഡിയ നമുക്ക് കിട്ടുകയില്ല. അത് തോട്ടം വന്ന് കാണുക. നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലുമൊക്കെ കെട്ടി നിർത്തുന്നത്, വാഴ കെട്ടി നിർത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അന്നേരം അത് കണ്ട് മനസ്സിലാക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരമാകുക. അന്നേരം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. വയനാട്ടിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമുക്ക് തോട്ടം എങ്ങനെയാണ് കയറ് കേരവള്ളി ഉപയോഗിച്ച് കെട്ടി നിർത്തിയിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് വാഴയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടോ, അതുപോലെ തണ്ടുവരപ്പൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശല്യങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും രോഗങ്ങളുണ്ട് എങ്കിൽ അതിനുള്ള പ്രതിവിധി ചെയ്തതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ് വളപ്രയോഗം ചെയ്യാനായിട്ടുള്ളത്. നല്ലൊരു വേനൽ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നിരന്തരം മഴ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ ഒരു സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വളപ്രയോഗമായിരിക്കും നമുക്ക് കിട്ടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള വളം വാഴ വലിച്ചെടുക്കുകയും ചെയ്യും. അത് നമുക്ക് കൊലയ്ക്ക് നല്ല തൂക്കത്തിലോട്ട് എത്താനായിട്ടൊക്കെ സാധിക്കും. കായ്ക്ക് നല്ല വണ്ണം വെക്കുകയും നല്ല സ്ട്രെങ്ത് കിട്ടുകയൊക്കെ ചെയ്യും. അന്നേരം ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്ന ലാസ്റ്റ് വളപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാഷ് യൂറിയയാണ്. പൊട്ടാഷ് 2 കിലോ, യൂറിയ 1 കിലോ എന്ന രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഒരു വാഴയ്ക്ക് 200 ഗ്രാം എന്നുള്ള രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്യുന്നില്ല. നമുക്ക് 4-ാം മാസം വരെയാണ് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് വാഴകൾക്ക് കൊടുത്തിട്ട് ഗുണപ്രദമാകുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ലാസ്റ്റ് സ്റ്റേജിലോട്ട് പൊട്ടാഷ് യൂറിയ കോമ്പോ മാത്രമായിട്ട് നിൽക്കുന്നത്. അതിനുശേഷം നമുക്ക് കൊലേൻ്റെ കൂമ്പൊടിക്കുന്നൊരു സമയം ഇത് തന്നെയാണ്. നല്ലപോലെ പടലകളൊക്കെ വിരിഞ്ഞതിന് ശേഷം വാഴക്കൂമ്പ് ഒടിച്ച് കളയുക. എന്നതിന് ശേഷം നമുക്ക് കൊലയിൽ നല്ല സ്ട്രെങ്ത് കിട്ടാനായിട്ടും അതുപോലെ കായ്ക്ക് നല്ല ഉരുളിച്ച കിട്ടാനായിട്ട് ഗിൽബ്രിക് ആസിഡ് പ്ലസ് 13-045 കൊലയിൽ 15 ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ 2 പ്രാവശ്യം അടിച്ചു കൊടുക്കുകയാണെങ്കിലും 15 തൊട്ട് 20 ദിവസത്തെ ഗ്യാപ്പിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം കാണിക്കുകയും ചെയ്യും. നല്ല സ്ട്രെങ്ത് കിട്ടും, തൂക്കത്തിലും വ്യത്യാസം ഉണ്ടാകും. വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഗുണപ്രദമാവുകയും ചെയ്യും. അന്നേരം ഇത് കിട്ടാനില്ല എങ്കിൽ അടുത്ത കോമ്പോ വെച്ച് കഴിഞ്ഞാൽ SOP ആണ്, 0050 അത് വരുന്നത്. അതും കൊലക്കടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അന്നേരം ഈ കൊല്ലത്തെ വീഡിയോസുകൾ ഈ തോട്ടത്തിൻ്റെ അവസാന ഘട്ടത്തിലോട്ടാണ്. ഇനി കൂടിപ്പോയി ഒന്നോ രണ്ടോ വീഡിയോസ് ഈ തോട്ടത്തിൽ വരുന്നുള്ളൂ. അന്നേരം ഈ കൊല്ലം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി കൂടുതലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളൊക്കെ തരാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. കൊല്ലം നമ്മൾ വയലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കരവാഴ കൃഷിയാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്തിരിക്കുന്നത്, വീഡിയോസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ കൊല്ലം നമ്മൾ വീഡിയോസ് നിർത്തുന്നില്ല. നമ്മളിപ്പോൾ ഇനി റോബസ്റ്റാൻ്റെ നട്ടിട്ടിപ്പോൾ ഏകദേശം 2 മാസം ആകുന്ന അതിൻ്റെ വളപ്രയോഗങ്ങൾ ഇനി ചാനലിൽ നിരന്തരം വരും. എന്നതിന് ശേഷം നമ്മൾ അടുത്ത ഒരു വയലിലോട്ട് നടുന്ന ഇതുണ്ട്. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു വയലിലൊരു കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതൊരു വലിയൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ആ പ്രോപ്പർട്ടിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ വീഡിയോസുകൾ നിയന്ത്രണത്തിലെ അടുത്തത് വരുന്നതായിരിക്കും. ആ രീതിയിൽ ഏറെക്കുറെ വീഡിയോസുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ കൂടുതലായിട്ട് മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ ഊന്ന് കൊടുക്കുക, അല്ലെങ്കിൽ കെട്ടി നിർത്തുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വാഴ മറിഞ്ഞു വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാശനഷ്ടങ്ങളുണ്ടായിട്ട് ഒത്തിരിയേറെ ചാൻസ് ഉണ്ട്. ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ വാഴ മറിഞ്ഞു പോയിട്ടുമുണ്ട് ചെറിയ ചെറിയ കാറ്റത്തൊക്കെ. അന്നേരം ഈ ഒരു പ്രായത്തിൽ നിൽക്കുന്ന വാഴകളൊക്കെ കെട്ടി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അന്നേരം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.